Bigg Boss Tamil season 8-ന്റെ 52-ാമത്തെ ദിവസത്തിൻ്റെ ഒരു ഷോർട്ട് റിവ്യൂവിലേക്ക് പോകാം. അപ്പം പുതിയ ക്രിയേറ്റീവ് ടീമൊക്കെ വന്നിട്ടും സീസൺ 8-ന് ഒരു രീതിയിലുള്ള നിലനിൽപ്പും ഇല്ലെന്ന് തന്നെ പറയാം. അടപടലം താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ചില ടാസ്കുകൾ വരുമ്പോഴും അല്ലെങ്കിൽ ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗെയിംസുകളൊക്കെ വരുമ്പോൾ മാത്രമാണ് ഓഡിയൻസ് പോലും കാണാനുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ലൈവിലുള്ള ആ ഒരു TRP പോലും അമ്പേ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് മാത്രം അറിയത്തില്ല. പുതിയ ക്രിയേറ്റീവ് ടീമൊക്കെ വന്നിട്ട് പുതിയൊരു വീക്കും കാര്യങ്ങളുമൊക്കെ തുടങ്ങിയതാണ്. എന്നിട്ടും പുതിയ നല്ല ടാസ്കുകളോ നല്ല കണ്ടൻറ്റുകളോ ഈ ഒരു സീസണിലേക്ക് വിടാൻ ഇതുവരെയും സീസൺ 8-ൻ്റെ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചിട്ടില്ല. Tamil സീസൺ 8 ഏകദേശം ഇതുവരെയും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അട്ടർ ഫ്ലോപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പം 52-ാമത്തെ ദിവസത്തിൻ്റെ റിവ്യൂ എന്ന് പറയുമ്പോൾ അതുകൂടി ഉൾപ്പെടുത്തേണ്ടി വരും. അതുകൊണ്ടാണ് അതും പറയുന്നത്. ഇപ്പം പുതിയ ക്രിയേറ്റീവ് ടീമൊക്കെ വന്നിട്ട് പുതിയ ടാസ്കുകൾ കൊണ്ടുവരും. അതുപോലെ തന്നെ ബോയ്സ് വേഴ്സസ് ഗേൾസ് എന്ന ഒരു കൺസെപ്റ്റ് തന്നെ എടുത്തു മാറ്റി എല്ലാവരെയും ഒന്നിച്ചാക്കി ഇൻഡിവിജ്വൽ ഗെയിമിലേക്കൊക്കെ കൊണ്ടുവന്നു. എന്നിട്ടും അവരെ ഇൻഡിവിജ്വൽ ഗെയിമിലേക്ക് കൊണ്ടുവന്നിട്ട് എന്താണ് കാര്യമിരിക്കുന്ന? ഗെയിംസുകളും ടാസ്കുകളും കൊടുത്ത് അവരെ എൻ്റർടൈൻമെൻ്റ് ആക്കി കാണുന്ന പ്രേക്ഷകർക്കും ലാഗില്ലാതെ എൻ്റർടൈൻമെൻറ്റ് കൊടുത്താൽ മാത്രമേ ഒരു ഷോ വിജയിക്കത്തുള്ളൂ. ഇതിപ്പം കണ്ടസ്റ്റൻസ് നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാം ഒരു തരത്തിലല്ലേ മറ്റൊരു തരത്തിൽ അട്ടർ ഫ്ലോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, അല്ലെ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കുറച്ച് കണ്ടസ്റ്റൻസാണ്. കുറേ കണ്ടസ്റ്റൻസിന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പോലും അവരെ കൂടെ ലേസി ആക്കുന്ന രീതിയിലുള്ള ടാസ്കുകളും അല്ലെന്നുണ്ടെങ്കിൽ ആക്റ്റീവാക്കി ഇരുത്തുന്ന ഒരു രീതിയിലുള്ള പ്രവൃത്തികളും ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും ഉണ്ടാകുന്നില്ല. അപ്പം ഈ ഒരാഴ്ച ദീപകിൻ്റെ ക്യാപ്റ്റൻസിയിൽ ദീപക് എല്ലാവർക്കും കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് ഈ ഒരു ബിഗ് ബോസ് ഹൗസ് കുറച്ച് ആക്റ്റീവാക്കി ഇരുത്തുന്നത് എന്നതല്ലാതെ അതൊക്കെ ഓക്കെ, അത് അവരുടേതായ പേഴ്സണൽ കാര്യങ്ങളും ആക്റ്റീവാക്കി ഇരുത്തുന്നു. പക്ഷേ പ്രേക്ഷകർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് രീതിയിലുള്ള ഗെയിംസുകളോ കാര്യങ്ങളോ ഒരു ടൈറ്റായിട്ടുള്ള ഫിസിക്കൽ ഗെയിമുകളോ ഒന്നും ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് പോലും ഉണ്ടാകുന്നില്ല. ഈ ഒരു ആഴ്ച തുടങ്ങിയിട്ട് ഡോൾ ടാസ്ക് മാത്രമാണ് ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് വന്നത്. അതും മഴ കാരണം പല രീതിയിൽ തടസ്സപ്പെടുന്നു. ഈ സെറ്റിനാണെന്നുണ്ടെങ്കിൽ ടോപ്പ് ഓപ്പൺ രീതിയിലുള്ളതാണ്, അതുകൊണ്ട് മഴയാണെന്നുണ്ടെങ്കിൽ ടാസ്കുകൾ നടത്താൻ പറ്റുന്നില്ല. അപ്പം ആക്ടിവിറ്റി റൂമിലാണെന്നുണ്ടെങ്കിലും പല ടാസ്കുകൾ ഇതിന് ഓൾട്ടർനേറ്റീവ് വേക്സ് ഒക്കെ കണ്ടുപിടിച്ച് നടത്തി കഴിഞ്ഞാൽ അത് അതിൻ്റേതായ രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എപ്പിസോഡുകളും ലൈവും പോയിക്കൊണ്ടിരിക്കും. എന്നാൽ അതൊന്നും നടത്താതെ തികച്ചും ബോറായി പോയിക്കൊണ്ടിരിക്കുകയാണ് സീസൺ 8-ൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇന്നലത്തെ ഒരു ദിവസത്തെ ഒരു റിവ്യൂ പറയാൻ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും തന്നെ ഇല്ല. രാവിലെ മഴ, ഉച്ചയ്ക്ക് മഴ, വൈകുന്നേരവും മഴ. ഇതിൻ്റെ ഇടയ്ക്ക് ഹൗസ് മെമ്പേഴ്സ് അവരുടേതായ കുറച്ച് ആക്ടിവിറ്റീസും ബിഗ് ബോസ് അതിൻ്റെ ഇടയ്ക്ക് കൊടുത്തിട്ട് ഒന്ന് രണ്ട് എന്താ പറയുന്നത് ഒരു രീതിയിലുള്ള ഇൻട്രസ്റ്റിങ്ങും ഇല്ലാത്ത കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ഈവനിങ് ആയപ്പോഴത്തേനും നമ്മുടെ ഡോൾ ടാസ്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പം കഴിഞ്ഞ ദിവസത്തെ പോലെയല്ല, പുറത്ത് തന്നെ പാവയെ വെച്ചിട്ട് എടുക്കുക. അപ്പം ഇന്നലെ നമ്മുടെ റാണവും സൗന്ദര്യ വിറ്റായിരുന്നു. ഇന്ന് നമ്മുടെ അൻഷിതയും അതുപോലെ തന്നെ മുത്തുകുമരനും എവിക്റ്റായി, തർഷിക എവിക്റ്റായി. അപ്പം കുറച്ച് അതുമായി ബന്ധപ്പെട്ട് കുറച്ച് അടിയും പിടിയും മാത്രമേ ഇന്നലത്തെ ഒരു എപ്പിസോഡിൽ പ്രത്യേകിച്ച് പറയാൻ എന്തെങ്കിലും ഉള്ളൂ. ആ ഒരു ടാസ്കുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിശാൽ, അതുപോലെ തന്നെ സത്യ, ഇവരടങ്ങുന്ന കുറച്ച് ഗ്യാങ്, മുത്തു, മഞ്ചരി, സാച്ചന അടങ്ങുന്ന കുറച്ച് ഗ്യാങ്, അതുപോലെ തന്നെ റയാൻ, ജാക്ലിൻ ഇവരടങ്ങുന്ന കുറച്ച് ഗ്യാങ്, ഇവർ സെപ്പറേറ്റ് ചെയ്ത് നമ്മുടെ ആ ഒരു പാവ എടുക്കുന്നതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ചെറിയ അടിപിടി മാത്രമേ ഇന്നലത്തെ ആ ഒരു ദിവസം നമുക്ക് എടുത്തു പറയേണ്ട ഒരു സംഭവങ്ങളായിട്ടുള്ളൂ. ഈ ഒരാഴ്ച ഇതിപ്പം നാലാമത്തെ ദിവസമായി വ്യാഴാഴ്ചയാണ്. ഇതുവരെയും പ്രത്യേകിച്ച് ഈ ഒരു ടാസ്ക് തന്നെ കഴിഞ്ഞ ദിവസമാണ് തുടങ്ങിയത് ആഫ്റ്റർനൂൺ സെക്ഷനിൽ. അതുവരെയും വെറുതെ കണ്ടസ്റ്റൻസ് ഒക്കെ ഇരിക്കുകയാണ്. കണ്ടസ്റ്റൻസിന് പ്രത്യേകിച്ച് ഒരു ആക്ടിവിറ്റീസും ഇല്ല, ഒന്നുമില്ല. അവർ തമ്മിൽ തന്നെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് ചെയ്ത് ഒരു ഹൗസ് ആക്റ്റീവാക്കി ഇരുത്തുന്നു. കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് എന്തെങ്കിലും വേണ്ടേ, അതുപോലും ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് കൊടുക്കുന്നില്ല. ഇതിലും ഭേദം പഴയ ക്രിയേറ്റീവ് ടീമായിരുന്നു, എന്തെങ്കിലുമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ബോയ്സ് വേഴ്സസ് ഗേൾസ് എന്നാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടാസ്കെങ്കിലും അവിടെ നടന്ന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ കൊണ്ടു നടന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. പുതിയ ക്രിയേറ്റീവ് ടീം വന്നിട്ടാണെന്നുണ്ടെങ്കിൽ അതുപോലും ഇല്ല. മൊത്തത്തിൽ ആ ഒരു ഹൗസ് തന്നെ ലേസി മോഡിലേക്ക് കൊണ്ടുവന്ന് ഒരു ടാസ്കും കൊടുക്കാതെ മൊത്തം ഫ്ലോപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതുപോലെ ആണെന്നുണ്ടെങ്കിൽ ഈ സീസണിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാകും. ഈ ഒരു ടീമാണ് മലയാളം ബിഗ് ബോസിലേക്ക് വരുന്നുണ്ടെങ്കിൽ സീസൺ 7-ന്റെ കാര്യത്തിനും ഒരു തീരുമാനമാകും. കാരണം ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർ എപ്പോഴും ഒരേ രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കത്തില്ല. അവർക്കും ഇൻട്രസ്റ്റിംഗ് ആവുന്ന രീതിയിൽ എന്തെങ്കിലും കാണിച്ചാൽ മാത്രമേ സപ്പോർട്ട് ചെയ്യാൻ പോകത്തുള്ളൂ. അപ്പം സീസൺ 8-ന്റെ അണിയറ പ്രവർത്തകർ കുറച്ചുകൂടെ നോക്കിയാൽ മാത്രമേ ഈ സീസണെ ഇനിയെങ്കിലും കരകയറ്റിക്കൊണ്ട് വരാൻ പറ്റത്തുള്ളൂ. കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടാസ്കുകൾ നടത്തേണ്ടി വരും. അപ്പം 52-ാമത്തെ ദിവസത്തെ ഒരു റിവ്യൂ എന്ന് പറയുമ്പം പ്രത്യേകിച്ചൊന്നും തന്നെ ഇല്ല. ഇതൊക്കെ തന്നെയാണ്. മഴ മഴ മഴ, അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു ഡോൾ ടാസ്ക് കണ്ടിന്യൂ ചെയ്തു. അതും പ്രത്യേകിച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നും തന്നെ ഇല്ല. ഇനി ഇന്നത്തെ ദിവസം അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി കാണും. അതും എന്തോരം ഇൻട്രസ്റ്റിംഗ് ആകുമെന്ന് നമുക്ക് നോക്കാം. ബട്ട് അതിനപ്പുറം ഒന്നും തന്നെ എടുത്തു പറയാൻ ഇല്ല. രണ്ട് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഒരു സൈഡിൽ കണ്ടസ്റ്റൻസ് ഓരോ ടാസ്കുകളും കുളവാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സ്കൂൾ ടാസ്ക് ആയാലും രാജാറാണി ടാസ്ക് ആയാലും ആർമാട്ടൻ ടാസ്ക് ആയാലും അതുപോലെ ഇപ്പം നടക്കുന്ന ഡോൾ ടാസ്ക് ആണെന്നുണ്ടെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ അവർക്ക് ഒരു എൻ്റർടൈൻമെൻറ്റോ എൻഗേജ്മെൻറ്റോ കൊടുക്കാൻ സാധിക്കുന്നില്ല. ആ ടാസ്കിനെ വളരെ ബ്യൂട്ടിയായിട്ട് കാണിക്കാനും പ്രസൻറ്റ് ചെയ്യാനും നടത്തിക്കൊണ്ട് പോകാനും അവർക്ക് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ക്രിയേറ്റീവ് ടീമിനും അത് ഭംഗിയായിട്ടോ ക്രിയേറ്റിവിറ്റി കാണിച്ചത് മുൻപോട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് പ്രസൻറ്റ് ചെയ്യാനോ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. അവർക്കത് കണ്ടസ്റ്റൻസ് ഏത് രീതിയിലെടുത്ത് എങ്ങനെ അത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുമെന്നുള്ള രീതിയിൽ അവർക്ക് കൊടുക്കാനും അത് നടത്തിക്കൊണ്ട് പോരാൻ ക്രിയേറ്റീവ് ടീമിനും സാധിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് കഴിഞ്ഞ ദിവസത്തെ ഒരു ഷോർട്ട് റിവ്യൂ എന്ന് പറയുന്നത്. അതിൽ കൂടുതലൊന്നും തന്നെ പറയാനില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.